എവിടെ പൊന്നു? ഇച്ചിരി കുഞ്ഞെടുത്തു. ഇവിടെ വാ, ഇവിടെ വായോ. എന്താ അത്? ആ കളഞ്ഞു കളഞ്ഞു. പൊന്നേ പൊന്നേ.
ഏട്ടാ
ആ വെറുതെ അല്ലേ, ബിസ്ക്കറ്റ് കണ്ടിട്ടാണ് അല്ലേ? ഓ ഇതെന്താ മുറിയാത്ത്?
ഏ
എന്താ മുറിയാത്ത്? ഈ തിരിച്ചു പിടിച്ചിട്ടാ മുറിക്കണേ.
മുറിയുണ്ടേ. ഏത് കത്തിയോ മീനോ?
കത്തി
തിരിച്ച് മുറി. ദേ ഞാനൊരബദ്ധം ചെയ്തു കേട്ടോ. അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് അബദ്ധം ഉണ്ടാവും. ഈ മീൻ ഫ്രീസറിൽ വെച്ചിട്ടേ അടുത്ത് വയ്ക്കാൻ മറന്നുപോയി. അപ്പം അത് വെള്ളത്തിലിട്ടാണ് കേട്ടോ.
എന്ത്
ഇപ്പം നമുക്കിത് ഇങ്ങനെ സുന്ദരക്കുട്ടപ്പനായിട്ട്
അത് നല്ല മുറിച്ചോ, അല്ലാതെ കഴിഞ്ഞാൽ ഉള്ളിക്ക് മസാല കയറില്ല.
ഇതാണ്ടോ അതാ പോരെ,
കുറച്ചുകൂടി മുറിക്കണം. ഇറച്ചിരണ്ട് ഒറ്റത്തി മുറിക്കും.
ഞാൻ ഉണ്ടാക്കി തന്ന പോരെ.
പറഞ്ഞിട്ടല്ല മസാല കയറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് രസം ഉണ്ടാവില്ല.
മസാലയൊക്കെ കയറ്റി തരേട്ടാ ഞാൻ.
അത് മുറിച്ചില്ലേ? മുറിച്ചേക്കണോ?
വേണ്ട വേണ്ട, എന്നിട്ട് ഇന്ന് വേണം എൻ്റെ കൈ മുറിയാൻ. ഓ ബിസ്ക്കറ്റ് കഴിഞ്ഞു.
പിക്കിട്ട് ഇത് ഇവിടുന്ന് പിക്കിട്ട് കണ്ടിപ്പോ പിക്കിട്ട് പൊന്നൂസിന് ഒരെണ്ണം കൊടുത്തു.
അച്ചു പൊക്കോ.
അത് കഴിയുകയും ചെയ്തു.
ഏ
അത് കഴിഞ്ഞു, അത് കഴിഞ്ഞു.
ഇതാ ഞാൻ ഇതിന് നമ്മുടെ ഇവിടെ പറയുന്ന പേരെന്താണെന്നറിയോ? സിലോപ്പി. ചിലർ കരിമീൻ വേറെ തോന്നുന്നു ചേട്ടാ, വേറെയാണ്.
കരിമീനൊക്കെ വരച്ചു.
അപ്പം ഇതില്ലേ വൈകുന്നേരത്തെ എന്തെങ്കിലുമൊക്കെ ഒരു സ്പെഷ്യൽ ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ മാറ്റി വെച്ചതാട്ടോ. അപ്പം രണ്ടെണ്ണേ വെച്ചുള്ളൂ. എന്താ, ഒന്ന് ഏട്ടനും ഒന്ന് അനിയനും. അതെന്താ ചെക്കിപ്പൊരു പറ്റുന്നത് അറിയില്ലല്ലോ. അപ്പോൾ ഞാൻ
സുനിയെ കേട്ടില്ലേ? നിങ്ങളൊന്ന് മീൻ വേണം പറഞ്ഞ് വരരുത്
അവിടെ മീനുണ്ടല്ലോ അതിന്.
കേട്ടോ.
അതിനെന്തിനു സൂര്യ വീട്ടിൽ പോയിട്ട് മീനൊക്കെ തിന്നിട്ടായിരിക്കും വന്നിട്ടുണ്ടാവുക.
അത് പറഞ്ഞിട്ട്
മീനും ഇറച്ചിയൊക്കെ
ഒന്നുമില്ല, ഇറച്ചി കഴിച്ചു.
ചിക്കനും ബീഫും ഒക്കെ കഴിച്ചിട്ടാവും വന്നിട്ടുണ്ടാവുക.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇതൊന്ന് ഇതൊന്നും ഒരു ഓരിയില്ല എന്നാ പറഞ്ഞത്. നിങ്ങൾ വേണമെങ്കിൽ നത്തൽ ചുട്ടുന്നോളൂ.
നത്തൾ കഴിഞ്ഞു. എന്നാൽ കുറച്ചേ ഉള്ളൂ.
നത്തൽ കഴിഞ്ഞോ? അയ്യോ, ഇതിനെന്താ ചെയ്യുക?
എന്താണ് ഇത് വേണ്ടേ?
സുകന്യക്ക് എന്താ ചെയ്യാന്ന് ഞാനിക്കല്ല ചോദിച്ച്.
ഞാൻ ഉള്ളി തക്കാളി വാട്ടിക്ക്.
നിങ്ങൾ സുകന്യക്ക് എന്താ ചെയ്യാ വിചാരിച്ച് ഞാൻ കൂട്ടാൻ വെച്ചിട്ടുണ്ടായിനെ. കൂട്ടാനുണ്ട്. പേര് പേര് കഴിഞ്ഞു കേട്ടോ.
ഒരു പറ സുകന്യ എന്നോ? ഒരു പറയ്ക്ക് മതി. ഡബിളോ? ഡബ്
ബോക്സിലെടുത്ത് വെക്കടാ.
ആ അങ്ങനെ
അപ്പോ ഇത് വറുത്ത് തിന്നാനാണ് നിങ്ങൾ വിചാരിക്കണ്ടാവൂലേ? ഇത് വറുത്ത് തിന്നാനല്ല കേട്ടോ.
അല്ലട്ടോ, അല്ല അറിയ എന്താണ് കട്ട പിടിച്ചോ?
ഏ ഇതെന്താ അത് ആ ഇതൊന്ന് വരണ്ട, ഐസ് പിടിച്ച പോലെ കണ്ടോ. ഓ
എന്താ ചെയ്യേ, ഫ്രിഡ്ജ് ഉണ്ടായത് അബദ്ധമായപ്പോൾ.
എന്താ അപ്പം ശരിയാവുണ്ട് കണ്ടോ, കണ്ടില്ലേ കണ്ടോ. എന്താ എന്താ ഇതാ മുള്ള് വരെ പൊളിഞ്ഞിട്ടുണ്ട്.
എന്ത് കണ്ടോ, അതും പോരാ, ആ മുള്ള് വരെ പൊളിയുന്നത്.
ഇനി ഞാൻ ഏത് മുള്ള് വരെ പൊളിക്കണ്ട? മഞ്ജു മഞ്ജു ചേച്ചി
മനുഷ്യാന്ന് വിളിക്ക്.
വേണ്ട വേണ്ട,
എന്താ മഞ്ജു ചേച്ചിയുടെ അധികം പോണ്?
മഞ്ജു ചേച്ചി എന്ന് പറഞ്ഞതാണ് ഞാനേ. ഇന്നല്ലേ കാർത്തിക് സൂര്യല്ലേ അതിൻ്റെ കല്യാണം കണ്ടു. അപ്പം അതിൽ മഞ്ജു പിള്ളേനെ കണ്ടു. അത് മനസ്സിലിങ്ങനെ വരിക കാർത്തിക് സൂര്യയുടെ കല്യാണത്തിൻ്റെ ആ പതിനൊന്നാം തീയതി.
അവന്റെ കല്യാണം കഴിഞ്ഞാ? ഞാൻ ഇന്നാള് പടവെടുക്കുന്നുണ്ട്, പക്ഷെ അത് അവന്റെ എനിക്ക് സംശയം ഉണ്ടായിരുന്നു.
ആ ഏയ് ഇതെന്താപ്പത്?
ഇതാ മഞ്ഞപ്പൊടി, ഉപ്പ്,
ആ
മുളക് പൊടി കേട്ടോ. ഇത് ചിലയിടത്ത് പറയുക ചാന്തുണ്ടാക്കുകയെന്നും പറയത്രേ. ഏ
ചാന്തോ കലവേ മട്ടിയോ എന്താ ഉണ്ടാക്കി,
എന്താട്ടാ
എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാക്കും പറയുക.
വിശക്കുണ്ട്. ചാന്ത് ഉണ്ടാക്കുകയാണ്, ചാന്ത് കൂട്ട മീനിൽ ചാന്ത് പുരട്ടുകയാണ്.
ആ മുളകും മല്ലിയിലല്ലേ?
കണ്ടോ മീനൊക്കെ
ആ ആന്ന് കുട്ടി കാണിച്ചു തരുമ്പോ ആ കണ്ടോ
കുട്ടി കാണിച്ചു തരുമ്പോ ഞാൻ
എന്താ അത് വേണോ കുട്ടിക്ക് വേണോ?
നേരെയാക്കിയിട്ട് കൊണ്ടുവന്നതാണ്. കിഴി എന്താ മുറിച്ചിട്ട് ബാക്കിയൊന്നും കൂടി ചെയ്യണമല്ലോ നേരെ.
പൊന്നാ
അതിലുണ്ടായിരുന്നു ഇന്നലത്തെ.
എന്താട്ടേട്ടാ ഇതിൽ
രോഗി പോയി കിടന്നോ? രോഗി ഇതിൻ്റെ ഇടയിൽ കൂടെ കാണണ്ട.
അവിടെ ഫുള്ള് ബുക്കാണേ.
ഏ
ഇതാട്ടോ മീനിൽ നമ്മൾ നല്ല പോലെ മസാല തേച്ച് പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട് ഉള്ളിൽ കൂടി.
കിച്ചുവോ, ആരാ അവിടെ ബുക്ക് വെച്ചിരുന്ന? അമ്മുവാണോ?
ഇതാ ഇനി
അമ്മുവോ നീയാണോ അവള് കിടക്കണത് ബുക്ക് വെച്ചിരുന്നത്?
ഇനി ഇതില്ലേ കുറച്ച് നേരം നമുക്കില്ലേ ഇങ്ങനെ വെക്കാട്ടോ.
അച്ചു കിടക്കണത് നീയാണ് ബുക്ക് വെച്ച്?
കാരണം എന്താന്ന് ഏ കുറച്ച് നേരം ഇങ്ങനെ വെക്കാട്ടോ. എന്താണെന്നറിയോ കാരണം? നമ്മുടെ മീനിൽ മസാലയൊക്കെ ഒന്ന് പിടിക്കട്ടെ.
അതിൻ്റെ വയറിനകത്തിരൊക്കെ മസാല വെച്ചെടുക്ക്.
വയറിലൊക്കെ ഇതാ പൊളി
ഇതാ അത് കൊണ്ടേ വെക്കട അവിടെ.
കണ്ടോ കണ്ടോ പോരെ.
സോനിയെ ഒന്ന് വീട്ടിൽ പോയി വന്നപ്പോഴേ നീ തടിച്ചല്ലോ.
ഉം. ഏ
വീട്ടിൽ പോയിട്ട് വന്നപ്പോഴേ നീ തടിച്ചല്ലോ അറിയാ.
നാല് ദിവസം തടിച്ചതാ.
നാല് ദിവസം നമ്മളെ തടിച്ചല്ലോ, മൂന്ന് ദിവസം നമ്മളേക്ക്
നാല് ദിവസമൊന്നും നിന്നിട്ടില്ലല്ലോ അതിന്. ഇതാ എണ്ണ ഒഴിച്ചു കൊടുത്തു.
കോഴി തന്നെ ഇറന്നു പോണു.
ഏയ് ആരെങ്കിലും ഒരു ദിവസം മാത്രം.
അല്ല അതെ
ഇതാ
കിട്ടുന്നൊക്കെ മോർക്കൂട്ടാൻ.
ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഉള്ളി, തക്കാളി, പച്ചമുളക് കേട്ടോ. അവിടെ പുറത്ത് ഉണ്ടാക്കണോ? പുറത്ത് ഞാൻ കഞ്ഞി വെച്ചു കേട്ടോ.
പുറത്ത് പാടെ ആദ്യം ലൈറ്റൊക്കെ വെച്ചിട്ട് വരുമ്പോൾ സമയം എടുക്കും. ഇവിടെ വെച്ചിട്ടുണ്ടായിക്കോ.
അതന്നെ വീട്ടിൽ നിന്ന് അമ്മ പറയണം ഇന്ന് ഇന്ന് രാ ഇന്ന് പറയണേട്ടാ ഞാൻ വരുന്നുണ്ട് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് എന്ന്.
ആ ഓ അപ്പോൾ പറ്റിയ സമയാ.
ഇതാ ഉള്ളി. അമ്മ വരുന്നുണ്ട് പറഞ്ഞു. വരുമൊന്നും വേണ്ട, ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് അല്ലേ, ഓരോന്ന് ഓരോന്ന് വരുമ്പോഴേ.
അവിടെ കണ്ടെയ്ൻമെൻറ്റ് സോണാണ്. എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടേ അവരും ഇടങ്ങറാവും, നമ്മളും ഇടങ്ങറാവും.
പിന്നെന്താ ഇപ്പം എല്ലാവരുടെയും പാലക്കാട് ജില്ല മൊത്തമായില്ലേ?
മൊത്തമായി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഓരോ ഭാഗത്തു കൂടി ഉണ്ടാവും, ഇവിടേക്കും കൂടി എത്തണം.
എനിക്ക് അതന്നെ പേടിയാവുക ചെയ്യണ പറഞ്ഞല്ലേ, ഇങ്ങനെ വയ്യായി വരുമ്പോഴേ. നമ്മൾ വെറുതെ, ഞാൻ അങ്ങനെ വെറുതെ ഇങ്ങനെ എപ്പോഴും അട്ടപ്പാടിയത്തെ കാര്യങ്ങളിങ്ങനെ നോക്കൂട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സ്ഥലം അട്ടപ്പാടിയിൽ. വെറുതെ നോക്കുമ്പോഴേ ഞാൻ സൈലന്റ് വാലിയൊന്നും കണ്ടിട്ടില്ല കേട്ടോ. ഇപ്രാവശ്യം നമ്മൾ ഏട്ടൻ്റെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ വണ്ടിയിൽ പോകാൻ പറ്റുമോ എന്നുള്ളതേ. ഓട്ടോയിൽ നമുക്ക് പോകാൻ പറ്റുമോ?
ഓട്ടോയിൽ എവിടേക്ക് വേണമെങ്കിൽ പോവാം. പിന്നെ അട്ടപ്പാടിക്ക് പോകാൻ പറ്റാണ്ട് എന്താ ഓട്ടോ അത്ര നിസ്സാരം?
ഏ നല്ല
എവിടേക്ക് വേണമെങ്കിൽ പോവാം.
ഇത് ഞാൻ ഒരു പ്രാവശ്യം ഇവർക്ക് ഉണ്ടാക്കി കൊടുത്താണ് കേട്ടോ. ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ്. ചിലപ്പോൾ ഇതിൽ തെറ്റുകളും കുറ്റങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം നിങ്ങൾ ഉണ്ടാക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞു തരണല്ലേ ഏട്ടാ. അന്ന് നമ്മൾ തേങ്ങാപ്പാലൊക്കെ ഒഴിഞ്ഞിട്ട് ഞാൻ ഉണ്ടാക്കി തന്നില്ലേ നിങ്ങൾക്ക്?
ആ
അത് പൊറോട്ടയുടെ കൂടെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു പറഞ്ഞു. ഞാൻ ഈ സംഭവമല്ലേ എനിക്കത്ര പിടുത്തമില്ല കേട്ടോ. എനിക്ക് ഈ നത്തൾ മീനൊക്കെ ഇഷ്ടമാണ്, അല്ലാതെ
വന്നാരി എന്താ വേണ്ട? അതാ പോണു.
ഇതാ. ഇനി നമുക്ക് ഈ ഗ്യാസിലില്ലേ ഈ അടുപ്പിൽ മീൻ വറക്കാനും വെക്കാം അല്ലേ? അപ്പം എന്നാ വേ ഏ
അതിനത് കത്തുന്നില്ലല്ലോ, കത്തുന്നില്ലല്ലോ. ആ
ചെറിയ രീതി. ഏത് പല്ല പറിക്കണ്ട്?
ഇത് പറിക്കാൻ പോണില്ല.
നീ എല്ലാ പല്ലും നിന്റെ പറിച്ചു തരാം.
ഇങ്ങനെ വൈകാണ്ട് അങ്ങനെ പോവാണ് പറഞ്ഞാൽ ഞാൻ തന്നെ പറിക്കും. പോയിരുന്ന് ബുക്കെടുത്ത് വായിച്ചോ. ആ എന്താണ്? ആ അതുണ്ട് അതുണ്ട്. എന്തിനാ അത്? കളയറ് കളയറ്. അതാ കൊണ്ടുവരുന്ന ഉരുളക്കിഴങ്ങ്. കളയാനല്ല അല്ലേ?
അവന് ഉരുളക്കിഴങ്ങ് വറുത്ത് തിന്നാൻ.
അതുണ്ടോന്ന് ചോദിച്ചിട്ടാ പോണത്. ഏ
മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളില്ലേ മീ കുറച്ച് മീറ്റ് മസാല ഇട്ട് കൊടുക്കണ്ടേ, കുറച്ച് കേട്ടോ. ഇതാ കേട്ടോ.
ഇതാ അവിടെ ഉണ്ട്.
ഇതാട്ടോ മീൻ.
പൊന്നാരി പൊന്നാരി.
ഇതാ മസാല ആയി. ഇനി ഇത് വാങ്ങുകയാണേ.
ആ
കുറച്ചൊരു ഇതായിട്ട് ഇതാ ഈ മീനില്ലേ ആക്കി വെച്ചു കേട്ടോ. കണ്ടില്ലേ, കുറച്ചൊരു ഇതായിട്ട് വെച്ചിട്ടുണ്ട്. എന്താണെന്നറിയോ, അതിലൊന്ന് പിടിക്കണ്ടേ ഏത് മസാല?
തോനെയുണ്ടല്ലോ.
രണ്ട് വലിയ മീനല്ലേ വേണ്ടേ?
അതുകൊണ്ടാ അതുകൊണ്ടാ
ഏ പിന്നെ ഓരോ ഭാഗം ഓരോ ഭാഗം ഓരോരുത്തർ എടുത്താൽ മതി.
സൂര്യൻ എന്താ ചൂടാക്കണ്?
കഞ്ഞിവെള്ളം അതാ അടുപ്പിൽ ചോറിന് വെള്ളം ചോറുണ്ടിരിക്കണു. കഞ്ഞി ഞാൻ അച്ചുവിന് കഞ്ഞി വെച്ചു.
ഇതാ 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 അതാ
അല്ലെങ്കിൽ എൻ്റെ കുട്ടി അല്ലെങ്കിലേ തണു
പച്ചക്ക് തിന്നാൻ
മാമു വേണ്ട അപ്പൊ കുട്ടിക്ക്.
നിക്ക് നിക്ക് ഉണ്ടാക്കി തരാം ഒരു മിനിറ്റ്. വെള്ളം ചൂടാക്കി
ഉരുള
തേങ്ങ ഇടണ്ടോ?
ഏ
തേങ്ങ ഇടണ്ടോ?
സംഭവം അടിപൊളിയാക്കണ്ടേ നിങ്ങൾക്ക്?
ഈശ്വരാ.
വേണ്ട.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. തേങ്ങാപ്പാലെടുക്കുന്നുണ്ട്. ഞാൻ വെറുതെ ചോദിച്ചതാ.
ഇപ്പൊ എവിടേക്കൊക്കെ എത്തി ചോദ്യങ്ങള്.
അല്ല തേങ്ങയാണ് തേങ്ങാപ്പാലാണോന്നറിയാനേ.
കുരുമുളക് കുറച്ച് കുരുമുളക് പൊടി വേണം കേട്ടോ. കുരുമുളക് എന്തൊക്കെ അറിയണല്ലേ? അപ്പം തിന്നാ പോരെ, കുഴി എണ്ണാനും കൊണ്ട് നിൽക്കണോ?
ആവോ എൻ്റെ കുട്ടി കുരയ്ക്കണല്ലോ. എന്താ ചുമക്കണിങ്ങനെ
ചൂടുവെള്ളം
അച്ഛ കാണി അച്ഛാ
പൊന്നേ? എന്ത് പിടിക്കണ്?
തേങ്ങ ഇതാട്ടോ മീൻ വറുത്ത് വെച്ചിട്ടുണ്ട്.
നീ ഇത് പിടിക്ക്, നീ ഇത് പിടിക്ക്.
തേങ്ങാപ്പാല് ഉണ്ട്.
മസിൽ വന്നിട്ടുണ്ട് കേട്ടാ.
അച്ചു ഞാൻ കഞ്ഞി തരാം നമ്മുടെ കുട്ടിക്ക്, നമ്മുടെ കുട്ടിക്ക്.
ചൂടുവെള്ളം ഉണ്ടോ?
ആ അച്ഛൻ പിന്നെ പിടിക്ക. ഇപ്പൊ ഒരു കാര്യം ഞാൻ ചെയ്തോണ്ടിരിക്കല്ലേ.
ഇതാണ്ടോ തേങ്ങാപ്പാല് പിടിക്കണ്ടേ.
ആ ആ ആ അതെൻ്റെ അച്ഛനാണ്. അമ്പോ എൻ്റെ കുട്ടി ഇവിടെ ഉണ്ട് അല്ലേ? ആ അച്ഛക്ക് വേണ്ട, അച്ഛക്ക് വേണ്ട.
അവളെ അച്ഛമ്മന്റെ കിടന്നാ മതി.
അച്ചമ്മയ്ക്ക് പനിയാണതിനെ.
നമുക്ക് പനിയല്ലേ,
അച്ചമ്മ ഇന്ന് കോഴി കഞ്ചാവ് പഠിച്ച പോലെയാണ്, ഇന്ന് നീച്ചിട്ടേ ഇല്ലല്ലോ.
രണ്ടാളും ഒരുമിച്ച് കിടന്നാ മതി.
മാസ്ക് ഊരണ്ട അച്ഛോ. ആ ആ അല്ല അതിനിടയിലൊന്ന് മാസ്ക് ഊരരുത് അറിയാം.
റെസ്റ്റാണ് റെസ്റ്റ്. ഏ ഇതാട്ടോ തേങ്ങാപ്പാൽ, നല്ല കൊട്ടിയിലെ തേങ്ങാപ്പാൽ കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്താണ്?
എന്താണ്
ഒന്നുമില്ല. പിന്നെ ഇതിൽ ചില ആൾക്കാരെ ഞാനൊരു കാര്യമായൊരു കാര്യം പറയാൻ പോവുകയാണ് കേട്ടോ. ആരും തമാശയായിട്ട് എടുക്കരുത്.
എന്താ ഇത് ഇത്ര വലിയ കാര്യം?
എന്താണ് നിങ്ങൾ എന്താ ദിവസം കുറേ വീഡിയോസ് ഇടുന്നതെന്ന് ചോദിച്ചിട്ട് കുറേ പേര് പറഞ്ഞിരുന്നു. അപ്പോൾ അതിനുള്ളൊരു മറുപടി ഞാൻ പറയട്ടെ. എൻ്റെ തലയിൽ എൻ്റെ തലയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇതിന്ന് കിട്ടണ ഒരു വരുമാനത്തിൻ്റെ ഒരു പങ്ക് ഞാൻ പങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ എൻ്റെ ഏട്ടന് വയ്യാതിരിക്കുകയല്ലേ. അപ്പം എൻ്റേതായ എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മയുടെ വീട്ടിലത്തെ കാര്യങ്ങൾ നമ്മൾ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടല്ലോ. അപ്പം എനിക്ക് എന്തെങ്കിലുമൊക്കെ അതിന് ചെയ്യണം. അപ്പം അതിന് ഞാനില്ലേ ഞാനും കൂടി ഒന്ന് കഷ്ടപ്പെട്ടാലേ. ഇപ്പം പിന്നെ ദാ നമ്മുടെ വീട് പണി എടുക്കുന്നുണ്ട്, അതിന് പൈസ വേണ്ടേ? വീട് പണിക്ക് തന്നെ എത്ര രൂപ വേണം? അപ്പോൾ ഏട്ടനെ കൊണ്ട് ആവണത് ഏട്ടനും ചെയ്യുന്നുണ്ട്, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് നമ്മളും ചെയ്യുക. കഷ്ടപ്പെടാതെ നമുക്കൊന്നും ആവില്ലല്ലോ അല്ലേ?
ഒന്നും ചെയ്യാ. അപ്പോൾ നമ്മളിതാ അത് കഴിയുമ്പോഴേക്കും വീടിൻ്റെ പണി കഴിയുമ്പോഴേക്കും ദാ അച്ചു അമ്മ കുട്ടി അമ്മ പത്താം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് വൺ എത്തി. അവരുടെ തുടർന്ന് വിദ്യാഭ്യാസത്തിന് നമുക്ക് വേറെ സത്യം പറയാ വെച്ചാൽ വരായൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മളെപ്പോലെ സാധാരണക്കാർ ചെയ്യുമ്പോൾ നിങ്ങൾക്കത് എങ്ങനെയാ പറയുക, വെറുപ്പിക്കലായിട്ട് തോന്നും, എല്ലാം തോന്നും. പക്ഷേ എന്താ വേറെയുള്ള ആൾക്കാരൊക്കെ ഇത്രയും ഗവൺമെൻറ് ജോലിക്കാരുടെ ഭാര്യമാർ അല്ലെങ്കിൽ വേറെ വലിയ വലിയ ജോലി ചെയ്യുന്ന ആൾക്കാരൊക്കെ സിനിമാ നടന്മാരൊക്കെ ചെയ്യുന്നുണ്ട്.
സിനിമാ നടന്മാർ ആരൊക്കെ ഇപ്പോൾ കൃഷ്ണകുമാരന്
അപ്പം അതൊന്നും നിങ്ങൾക്കൊരു എന്താ മോശമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നില്ല. പക്ഷെ ഞാൻ നമ്മൾ എന്താ രണ്ട് വീഡിയോ ഇട്ടാലോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്താൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. ചിലർ
അതിപ്പോൾ ആർക്കാ ബുദ്ധിമുട്ട് തോന്നുന്നത്? അവർ അവരിപ്പോൾ എന്താ അവരോട് എന്താ പറയാൻ പറ്റുക?
നമുക്ക്
കാണാൻ ഇഷ്ടമുള്ളവർക്ക് കാണാൻ വേണ്ടിയിട്ടല്ലേ ഇരുന്നത്.
ഞാൻ ഒരു എന്താ ഇതായിട്ട് പറയുന്നല്ല, എനിക്ക് എന്താ വെച്ചാൽ എനിക്കൊന്നൊന്നും ഒഴിഞ്ഞു പോകാൻ പറ്റില്ല. എനിക്കെല്ലാതും
ഒഴിഞ്ഞു പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചാനലിൽ വീഡിയോ വീഡിയോ ഇടാൻ വേണ്ടിയിട്ടുള്ളതാണ് ചാനൽ. അതിൽ വീഡിയോ അതിൽ വീഡിയോ തന്നെ ഇടാൻ പറ്റുമോ?
അല്ല ഞാൻ പറയുക, അല്ല ഞാൻ പറയുക എനിക്കൊന്നൊന്നും ഇപ്പോൾ എൻ്റെ ഉത്തരവാദിത്തം
അത് ചാനൽ ചാനലായിട്ട് നിലനിൽക്കണമെങ്കിൽ വീഡിയോ ഇട്ട് കൊടുത്താലേ നിലനിൽക്കൂ. അല്ലാണ്ട് ഇപ്പോൾ അതൊരു ചാനൽ ഒരു ഇമെയിൽ I ഡിയിൽ ചാനൽ തുടങ്ങിയെന്ന് പറഞ്ഞിട്ട് അത് നോക്കിക്കൊണ്ടിരുന്നാലൊന്നും ചാനലാവില്ല.
അല്ല ഞാൻ
അതിൽ വീഡിയോ കണ്ടോ കണ്ടിന്യൂ ആയിട്ട് ഇട്ടുകൊണ്ടിരിക്കുക തന്നെ വേണം.
ഞാനതല്ല ഏട്ടാ പറയുന്നത്. അവരോട് പറയുക എനിക്കിപ്പോൾ ദാ എന്താ നമ്മളിപ്പോൾ ഈ ചിരിച്ച് കളിച്ച് കുറേ ദിവസമായിട്ട് എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന കൂട്ടുകാർ ഏട്ടൻ്റെ പെങ്ങളോട് ചോദിച്ചു അത്ര എന്താ പ്രത്യേകിച്ച് ഒരു ഉഷാറില്ലാത്തത്, എന്താ പ്രത്യേകിച്ചൊന്നും ഷീ ഭയങ്കര വിഷമം. നമ്മൾ നൂറ് വിഷമങ്ങളുണ്ട്, ഇതിൽ കുറച്ച് ഭാഗങ്ങൾ നമ്മൾ പറയുന്നുള്ളൂ ചേട്ടാ. എല്ലാറ്റിൻ്റെയും കുറച്ച് കുറച്ച് പിന്നെ ബാക്കിയൊക്കെ നമ്മൾ കളിയായിട്ട് വിടുകയാണ് നമ്മുടെ വിഷമങ്ങൾ. അപ്പം എനിക്ക് നമുക്ക് നമ്മുടേതായ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാണ്ട്. അപ്പോൾ ഒന്നിനും സത്യം പറയുക തികയണില്ല. ഇപ്പോൾ ദാ ആശുപത്രി കേസ് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ടെസ്റ്റിനും ഓരോ ടെസ്റ്റിനും പത്തും പതിനഞ്ചും രൂപയാണ്. അത് ഏറ്റവും വലിയ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഷുറൻസും കാര്യങ്ങളൊന്നും നമ്മൾ നമ്മളല്ല ഏട്ടനെടുത്ത് വെച്ചിട്ടില്ല. അപ്പം അതിൻ്റേതായ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. നമുക്കിങ്ങനെ ഇപ്പോൾ പറയുമ്പോൾ നമുക്കൊരു വിഷമമല്ലേ. ഇപ്പം നമ്മുടെ ഒരു ദിവസം
നമ്മൾ വീഡിയോ ഇടണല്ലോ, ആരോടും സഹായമൊന്നും ചോദിച്ചിട്ടില്ല.
സഹായമൊന്നും ചോദിക്കില്ലല്ലോ നമ്മൾ വീഡിയോ ഇടുമ്പോൾ.
പത്ത് രൂപ ഒരാൾ തരണമെന്ന് ആരോടും പറഞ്ഞിട്ടില്ല.
ഇപ്പോൾ ഇപ്പോഴൊക്കെ നമ്മൾ സത്യം ഞാൻ ഇത് പറയില്ല കേട്ടോ, ഈ സമയത്ത്
അത് വീട് പണിക്ക് അതെ, വീട് പണിക്കായാലും ശരി, ആശുപത്രി കേസല്ലെങ്കിൽ എന്തെന്നെ ബുദ്ധിമുട്ടെന്നാലും നിങ്ങൾ ഒന്ന് സഹായിക്കുന്നത് നമ്മൾ ആരോടും പറഞ്ഞിട്ടില്ല.
ഈ ഈ അല്ല ഈ സമയത്തൊക്കെ നമ്മൾ അനുഭവിക്കുന്ന ഒരു വിഷമം എന്ന് പറഞ്ഞാൽ ചില്ലറൊന്നുമല്ല അല്ലേ. ഒന്നൊന്ന് മറികടന്ന്
പറ്റുന്നൊരു വീഡിയോ കൊണ്ട് സഹായ സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക. നമുക്കിപ്പോൾ
അത് കാരണം അത് ചില സമയങ്ങളിൽ വല്ലാതെ ഒരു സഹായം തന്നെയാവും.
എന്താ ഞാൻ ഒരു ഇതും കൂടി പറയട്ടെ. ഇപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുക, കുക്കിംഗ് വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞു വെച്ചാൽ അതിനൊക്കെ നമുക്ക് ഓരോന്ന് വേണം. ഇപ്പോൾ നമ്മൾ വീട് പണി ചെയ്യുകയെന്ന് പറഞ്ഞാൽ നാല് ലക്ഷം രൂപ നമ്മൾ ലോൺ എടുത്തത്, ഇപ്പോൾ അതിൽ കൂടെ ഒരു നാലര ലക്ഷം രൂപയും കൂടി നമ്മൾ ലോൺ എടുത്തു. ഇനി നമുക്ക് വൈകി കഴിഞ്ഞ് വെച്ചാൽ നടക്കില്ല. ഇപ്പം ഇതിന്നൊരു വരുമാനം കിട്ടണില്ലേ നിങ്ങൾ ചോദിക്കും. വരുമാനം കിട്ടുന്നുണ്ട്, പക്ഷെ അത് വരുമാനം കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞു വെച്ചാൽ നമുക്ക് അപ്പുറത്തും കാര്യങ്ങളുണ്ട്, അതും ചെയ്യണം. എന്താ നമ്മൾ എനിക്കില്ലേ നമ്മ നമ്മുടെ സ്വന്തം കാര്യം മാത്രം നോക്കി നമുക്ക് സ്വന്തം ജീവിക്കണം എന്നുള്ളൊരു ചിന്താഗതി എനിക്കില്ല. എനിക്ക് നമ്മൾക്ക് കിട്ടുമ്പോൾ നമ്മുടെ ഉള്ളവർ സങ്കടപ്പെടരുത് എന്നുള്ള ഒരൊറ്റൊരു വിഷമം ഒരു ചിന്താഗതിയാണ് കേട്ടോ. അല്ല പറഞ്ഞു വെച്ചാൽ അങ്ങനെയല്ലേ ശരിക്കും വേണ്ടത് ഇല്ലേട്ടാ.
അപ്പോൾ ദാ അതൊക്കെ പോട്ടെ. അപ്പോൾ പറയുകയാണ്, നമ്മളിപ്പോൾ എന്താണെന്ന് വെച്ചാൽ അത്രയൊരു അവസ്ഥയിൽ കൂടിയാണ്. അപ്പോൾ കണ്ടിഷ്ടമുള്ളവർ സപ്പോർട്ട് ചെയ്യുക.
അല്ല, സബ് വീഡിയോ ഇട്ടാൽ തന്നെ ചാനൽ ചാനലിൽ ഇതുള്ളൂ, അല്ലാണ്ട് ഒരു
അപ്പോൾ നമ്മളിപ്പോൾ ഒരു ദിവസം നിങ്ങൾ ഒന്ന് ചിന്തിച്ചാൽ ഒരു ദിവസം രണ്ട് വീഡിയോ ഇടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഈ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ അപ്പോൾ നമ്മൾ എത്രത്തോളം എത്രത്തോളം നമ്മളത് റിസ്ക് എടുക്കണുണ്ടെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി.
തന്നെയൊന്നും ആവില്ല, ഒരു വീഡിയോ തന്നെ ഉണ്ടാവില്ല.
നമ്മൾ പുറത്തേക്കൊന്നും പോവാണ്ട് നമ്മുടെ കാര്യങ്ങളും കൂടി നമ്മൾ വേണ്ടാന്ന് വെച്ചിട്ട് ഇതിനു വേണ്ടി നമ്മൾ സമയം കണ്ടെത്തുകയാണ്
അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ തന്നെ വീഡിയോ ആവും.
ആവണത്. അല്ലാതെ നിങ്ങൾ ഈ കാണുന്നൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് വീഡിയോ നമ്മൾ എഡിറ്റ് ചെയ്ത് നമ്മളൊക്കെ ഈ സാധാ ഫോണിലാണ്, നമുക്ക് വേറെ അതിന് വേണ്ടിയിട്ട് ലാപ്ടോപ്പോ
അത് ഏതിലായാലും എന്തിലായാലും തന്നെ ഇരുന്നാലൊന്നും വീഡിയോ ആവില്ല. അത് എടുത്തിട്ട് തന്നെ എടുത്ത് അതിന് പിന്നെ പണിയെടുത്താൽ തന്നെ അതാവും.
അത് എടു അപ്പോൾ എന്താ നമ്മളെ
സുകന്യ ഇപ്പോൾ കവറിലിപ്പോൾ അമൃതം പൊടി വെച്ച് കഴിഞ്ഞാൽ കുട്ടിക്ക് തിന്നാൻ പറ്റുമോ? അത് വിരകി കൊടുത്താൽ തന്നെ കുട്ടിക്ക് തിന്നാൻ പറ്റുമോ? അതേപോലെ തന്നെ അല്ല ഇത്.
പിന്നെന്താ അപ്പോൾ ദാ
അതിന് സുകന്യ സമയം കണ്ടെത്തി അതുണ്ടാക്കി കുട്ടിക്ക് ഇട്ട് പിന്നാലെ നടന്ന് കഴിക്കാൻ കൊടുത്താൽ തന്നെ അതാവും.
ഇതാട്ടോ അത്
അല്ല സുകന്യ, അല്ല അമൃതം പൊടി കവറിനുള്ളിൽ വെച്ചിട്ട് കുട്ടിക്ക് തിന്നാൻ പറ്റുമോ? കുട്ടി വിശപ്പ് മാറുമോ? ആ, അത് തന്നെയാണ് ഓരോ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്.
ഇതാട്ടോ ഇതാ ഇതിൽ മസാല കുറച്ച് കൂടുതൽ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ ആക്കിയത് കേട്ടോ. ഈ മീൻ ഇതിക്ക് അങ്ങോട്ട് വെച്ചു. കാണുമ്പോൾ നല്ല ചന്തല്ലേ?
ഓ, നല്ല ചന്തണ്ട്.
ഇതാർക്കാ കൊടുക്കാൻ പോണ?
ഇതിൻ്റെ മുകളിൽ കൂടെ കുറച്ച് തേങ്ങാപ്പാൽ കേട്ടോ. കറിവേപ്പില വേണ്ടതാണ്, നമ്മുടെ കയ്യിൽ കറിവേപ്പില ഇല്ലാത്തതും കൊണ്ട് നമ്മൾ അല്ലേ സോനിയ, കറിവേപ്പിലില്ല. എന്താ നമ്മളിത് മടക്കി ഇങ്ങനെ മടക്കി ഇങ്ങനെ മടക്കി മേ ഇങ്ങനെ മടക്കി. അയ്യോ ഷേപ്പൊക്കെ പോയിട്ടോ. ഷേപ്പൊക്കെ നിങ്ങൾ എന്താ എന്തോന്ന് പറയുന്നതിൻ്റെ ഇടയിൽ മനസ്സൊക്കെ താളം തെറ്റി പോകുന്ന എവിടേക്കൊക്കെ പോവുകയാണ്. ഷേപ്പിലല്ല കാര്യം, രുചിയിലല്ല കാര്യം. എന്താ അടിച്ചിരിക്കുന്നത്?
അതിൽ തന്നെ അതിൽ തന്നെ.
ഒന്നുമില്ല.
ഇതിൻ്റെ ഒരു നൂലൊന്നും എടുത്തിട്ട് വരാൻ ഇവിടെ ആരെങ്കിലും ഉണ്ടോ മക്കളെ? നൂലൊന്നും എടുത്തിട്ട് വരുമോ? ഞാനിപ്പോൾ ഇതിനിപ്പോൾ ഇത് എവിടെ നിന്ന് എടുക്കുക? രണ്ടെണ്ണങ്ങൾക്കുള്ളത് കേട്ടാ.
ഓ
ഇത്രയേ ഉള്ളു പണി. അടച്ച് വെച്ച് കൊടുത്തു കേട്ടോ. ഒരു ഭാഗം വേവട്ടെ. ഏ ഞാനില്ലേ ഈ പാത്രങ്ങൾ കഴുകി എടുക്കുക വെച്ചാലേ എന്തെങ്കിലും ചെയ്യുക വെച്ചാൽ എനിക്ക് തോനെ പാത്രങ്ങൾ വേണം കേട്ടോ. എന്നിട്ട് ഈ തോനെ പാത്രങ്ങളായിട്ട് ഒരു ലോഡ് പാത്രങ്ങൾ കഴുകും വേണം. എൻ്റെ അമ്മ എപ്പോഴും എന്നെ കളിയാക്കുന്നിട്ട് അതിന് എന്താ നീ കഷ്ണം നുറുക്കാനൊന്ന് അവിടെ വെക്കാനൊന്ന് ഇവിടെ വെക്കാനൊന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ എന്താ കുറേ കൂട്ടുകാരിങ്ങനെ പറയുമ്പോൾ എനിക്ക്, ഞാൻ നേരത്തെ പറഞ്ഞ കാര്യമാണ് കേട്ടോ, എനിക്ക് വിഷമം തോന്നുന്നുണ്ട്. നമുക്ക് പറയാൻ പറ്റാത്ത കുറേ കാര്യങ്ങൾ ഇപ്പോൾ കുറച്ചായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ നടന്നു പോവുകയാണ്. അപ്പം അതിനൊക്കെ നമുക്കൊരു മോചനം വേണമെങ്കിൽ പൈസ വേണം. പൈസ ഇല്ലാതെ പറ്റില്ല. നമുക്ക് ആർഭാടടിക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടോ നമുക്ക് പൈസ വേണം പറയുന്നത്. നമ്മുടെ ആവശ്യങ്ങൾ, ചെറിയ ചെറിയ ആവശ്യങ്ങൾ, ആശുപത്രി കേസുകൾക്കൊക്കെ നടക്കണമെങ്കിൽ നമുക്ക് പൈസ വേണം. അതിന് നമ്മൾ കഷ്ടപ്പെടണം. അപ്പം ഞാനൊരു ക്ലിനിക്കിൽ പോയി നിന്നിരുന്നു. ഞാൻ ഇത് പറയാലോ, ക്ലിനിക്കിൽ പോയി നിന്നിരുന്നു. നമുക്ക് കിട്ടിയിരുന്ന വരുമാനം എന്ന് ഞാൻ പറഞ്ഞതാണല്ലോ. നമ്മൾ അത്രയും ദൂ നേരം നിന്ന് നമുക്ക് ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് നമുക്ക് കിട്ടുന്നത് അത്രയാണ്. പിന്നെ ഏട്ടന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഒരാ ഇനിയുള്ള കാലത്ത് എന്താ നമുക്ക് യൂട്യൂബ് ശാശ്വതമാണെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. യൂട്യൂബിൽ നിന്ന് എന്നും നമുക്ക് വരുമാനം കിട്ടുമെന്ന് ഞാൻ പറയണില്ല. അപ്പോൾ കിട്ടണതാണ് വെച്ചാൽ ഇപ്പോൾ ഒരു ചെറിയൊരു സംഖ്യയെന്ന് പറഞ്ഞാൽ നമുക്ക് വീട്ടിലിരുന്ന് നമ്മുടെ പുറത്ത് പോകേണ്ട കാര്യങ്ങളിലേട്ടാ ചെയ്യേണ്ട കാര്യങ്ങൾ ഒക്കെ ചെയ്ത് ഇപ്പോൾ നാളെ ഇപ്പോൾ ആശുപത്രിക്ക് ഏട്ടൻ്റെ കൂടെ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഓരോ കാര്യങ്ങളും നമുക്കങ്ങനെ നടന്നു പോകും. അല്ലാതെ ചിലർ പറയുന്ന പോലെ ലക്ഷങ്ങൾ വരുമാനങ്ങളൊന്നും കിട്ടില്ലെങ്കിലും ചെറിയൊരു വരുമാനം കിട്ടുന്നത് അത് ഏറ്റവും വലിയൊരു ഭാഗ്യം തന്നെയാണ് ഈ ഒരു സമയത്ത്. നമുക്ക് നല്ലൊരു വരുമാനമൊക്കെ ഉണ്ട് പറഞ്ഞു വെച്ചാൽ എന്നാൽ എന്നോ നമ്മുടെ വീട് പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവില്ലേ. കണ്ടോ, ആയി ആയി. ചോറിനല്ലേ
ചോറുണ്ട്.
അമ്മൂ, അമ്മുക്കുട്ടി, അമ്മുട്ടി, അമ്മുട്ടി ബാ. മറ്റൊരു ചെക്കന്മാർ കഴിക്കുമെന്നറിയില്ലല്ലോ. എന്താ രണ്ടെണ്ണം മാത്രം ഉണ്ടാക്കിയെന്ന്.
എന്താ രണ്ടെണ്ണം മാത്രം ഉണ്ടാക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ളത് വറുത്തു.
ഓ, ബാക്കിയുള്ളത് വറക്കാലോ എന്ന് വിചാരിച്ച് വറക്കാള് ഞാൻ ഏത് ചോറ് അവൾക്കത് മതിയെന്ന്. എങ്ങനെയുണ്ട്?
അപ്പോൾ ചോറ് വേണ്ടേ?
നമ്മൾ മീറ്റ് മസാലയുടെ പകരം മീനിൻ്റെ മസാല ഇട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതിൽ ഞാൻ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു, അത് പറയാൻ മറന്നു പോയിട്ടാ. ഞാൻ പറഞ്ഞിരുന്നു തോന്നുന്നുണ്ട്, എന്തോ തിരക്കിൻ്റെ ഇടയിൽ മറന്നുപോയി. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കി ചെറിയ മത്തി കിട്ടിയേ,
മുള്ളുണ്ട്.
മുള്ളുണ്ട്. ചെറിയ മത്തി കിട്ടില്ലേ, മത്തി കിട്ടുമ്പോൾ ഞാൻ ഇതേപോലെ ഇങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. മൂന്നാല് മത്തിയൊക്കെ അടുപ്പിച്ച് വെച്ചിട്ട് ഒരു പ്രാവശ്യമൊക്കെ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ, അമ്മ ആസ്വദിച്ച് കഴിക്കണതാണല്ലേ. അപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഇതിൻ്റെ രുചിയില്ലേ. ആ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് ഇത് കൂടെയൊക്കെ കണ്ടോ, നല്ല എണ്ണമെഴുക്ക് കണ്ടില്ലേ. നല്ല കട്ടിയുള്ള പാലാവുമ്പോൾ നല്ല എണ്ണമെഴുക്കും കാര്യങ്ങളൊക്കെ ഇട്ട് അപ്പം അവർ കഴിക്കട്ടെ കേട്ടോ, ഞങ്ങളും കഴിക്കട്ടെ.
ഇനി ഇത് വെച്ച് ഞാൻ എൻ്റെ മുന്നിൽ വെച്ച് ഞാൻ തീർക്കും.
നീ കഴിച്ചോ? നമ്മുടെ കുട്ടി കഴിച്ചോ?
എല്ലാവർക്കും വേണ്ട.
അത് അതിലൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ കിച്ചുട്ടൻ എന്തായാലും കഴിക്കില്ല. നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ഇട്ട് നാളെ കാണാ.